കുഞ്ഞുവിൻ്റെ മുടി വെട്ടലാണ് നമ്മുടെ ലാസ്റ്റിലെ വ്ളോഗ് അവസാനിപ്പിച്ചത്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നേപ്പാളി റെസ്റ്റോറൻറ്റിലോട്ട് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ നേപ്പാളി ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. ഒരു കുഞ്ഞ് റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇതൊരു മോളിൻ്റെ ഉള്ളിൽ തന്നെയാണ്. കുഞ്ഞുവിൻ്റെ സലൂണിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയാണ്. നല്ല ആംബിയൻസൊക്കെയാണ്. അത്യാവശ്യം കുറച്ച് പേർക്ക് മാത്രമേ അവിടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അത്ര വലിയ സ്പേസിംഗ് ഒന്നുമില്ല. ഇത് നമ്മുടെ ഉള്ളിവട പോലെ ഇരുന്നു. പിന്നെ അത് മുളക് ബജി. അങ്ങനെ നമ്മളതിന്നിങ്ങനെ ഓർഡർ ചെയ്തു. ആക്ച്വലി ടേസ്റ്റ് വന്നിട്ട് നമ്മൾ മുളക് ബജിയുടെ അങ്ങനെയൊന്നും അല്ല. കുഞ്ഞുണ്ടോ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് അവൾ ഫുഡ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇത് നമ്മുടെ ഉള്ളിവട പോലത്തെ സാധനമാണ്, അങ്ങനെയാണ് ഞാനിങ്ങനെ കഴിക്കുന്നത്. പക്ഷേ അതിൻ്റെ ടേസ്റ്റൊന്നും അല്ല കേട്ടോ. ഇത് പിന്നെ മുളക് ബജി പോലെയൊക്കെ ഇരുന്നു. പക്ഷെ ഭയങ്കര എരിവായിരുന്നു. എനിക്ക് കഴിച്ചിട്ട് ഭയങ്കര എരിവായിട്ടാണ് തോന്നിയത്. അത് കഴിഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്തത് ഇത് റൈസും പിന്നെ ബീഫ്, ഡ്രൈഡ് ബീഫിൻ്റെ ഒരു കറിയാണ്. റൈസ് നമ്മുടെ എന്താ മട്ട അരിയൊക്കെ പോലെ ഇരിക്കും, പക്ഷേ ടേസ്റ്റ് അങ്ങനെയല്ല കേട്ടോ. പക്ഷെ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടു, കുഞ്ഞൂനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് നടന്നു പോവാണ്. ഇവിടെ നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നടന്നു പോകുന്ന വഴി മൊത്തം ഇങ്ങനെ പൂക്കളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ആ വഴിയൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം ഒരു 3 മണിയൊക്കെ ആയി കാണും. കുഞ്ഞിൻ്റെ കയ്യിൽ കണ്ട ഒരു പൂവൊക്കെ ഇരിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.